മാംഗോസ് കണ്ടു കഴിഞ്ഞാൽ പറയേ വേണ്ട.
എക്കണോമിക്കൽ ഒരു ജേർണിയാണ്. നമ്മൾ ഇത് പത്ത് ദിവസം കൊണ്ട് ആയിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു.
മൂന്നായിരം
ഞങ്ങൾ സമോസ പിന്നെ കട്ടോരിയാണ്. പിന്നെ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി തോംസൺ കാസലാണ് ചെന്നത്. കേക്ക് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് കഴിച്ചുകൊണ്ടിരിക്കാൻ തന്നെ തോന്നും.
ഹായ് ഗൈസ്, വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊന്ന് പോയിക്കൊണ്ട് എങ്ങോട്ടാണ് നിങ്ങൾക്ക് മനസ്സിലായോ? കുഴിക്കഞ്ചേരിയാണ്, തൃശ്ശൂരിലാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഫാമിലി. അപ്പൊ നമ്മൾ ഇന്ന് തൃശ്ശൂരിലോട്ടാണ് പോയിക്കൊണ്ടുള്ളത്. അപ്പൊ തൃശ്ശൂർ നമ്മുടെ വീട്ടിൽ നിന്ന് എത്ര ഡിസ്റ്റൻസ് ഉണ്ട് വെച്ചാൽ something around forty five kilometres ഉണ്ട്.
forty five അത്രേ ഉള്ളൂ.
അപ്പൊ ആ ഫോർട്ടി ഫൈവ് കിലോമീറ്റേഴ്സിന് നമ്മൾ എടുത്തത് നമ്മുടെ ചാർജ് എന്ന് ഒരു twenty percent charge.
Twenty percentage twenty two percentage ആയിട്ട്
നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ നയൻറ്റി പെർസെന്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ഇപ്പോൾ സെവൻറ്റി പെർസെന്റ് ആയി. അപ്പോൾ വളരെ എക്കണോമിക്കൽ ഒരു ജേർണിയാണ്. നമ്മൾ ഇതുവരെ വണ്ടി എടുത്തിട്ട് പത്ത് പത്ത് ദിവസം ആയല്ലോ ചായി, പത്ത് ദിവസം കൊണ്ട് ആയിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു.
പത്ത് ദിവസം കൊണ്ട് ആയിരം.
അപ്പം നല്ല ഓട്ടോ ഉള്ളവർക്ക്, ഡെയിലി ഓഫീസ് ഒരു ഫോർട്ടി കിലോമീറ്റേഴ്സ് ഡിസ്റ്റൻസ് ഉള്ളവർക്കൊക്കെ വളരെ എക്കണോമിക്കലായിട്ട് യൂസ് ചെയ്യാൻ.
teakadai കണ്ടുടനെ തന്നെ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. അവിടെ ചെന്നിട്ട് ബദാം മിൽക്കും ഒരു ഹോട്ട് ചോക്ലേറ്റും കൂടി എടുത്തു. ഡ്രൈ ഫ്രൂട്ട് മിൽക്ക് ഇവിടെ നല്ല ടേസ്റ്റിയാണ്. അവിടുത്തെ ടീ, കോഫി എല്ലാം തന്നെ snacks വളരെ ടേസ്റ്റിയാണ്. നമ്മൾ ചാട്ട്സ് ഇവിടെ ട്രൈ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ചീസ് മാഗി നല്ല യമ്മിയാണ്. നെക്സ്റ്റ് ടൈം നിങ്ങൾ ചെല്ലുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങൾ സമോസ പിന്നെ കട്ടോരിയാണ് സ്നാക്സായിട്ട് എടുത്തത്. അതിനോടൊപ്പം ഹോട്ട് ചോക്ലേറ്റ് ആൻഡ് ബദാം മിൽക്ക് എടുത്തു.
Yeah, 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 yeah.
പിന്നെ നമ്മുടെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ഷൂസും പിന്നെ ഡ്രസ് പീസൊക്കെ മേടിക്കുന്നത്. അപ്പോൾ ഞാനത് ഇവിടെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഇ വി ചാർജിങ്ങിനെ പറ്റി പറയണമെന്ന് വെച്ചാൽ എവിടെയും നമ്മൾ ചാർജ് ചെയ്തില്ല കേട്ടോ. ഫോർട്ടി പെർസെൻറ്റ് ചാർജ് കൊണ്ട് നമുക്ക് തൃശ്ശൂർ പോയി വരാം നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഒരു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സിന് ഒരു ഫോർട്ടി പെർസെൻറ്റ് ചാർജ് ഉണ്ടെങ്കിൽ മതി. അപ്പോൾ depends on the road, route, highway എല്ലാം കൂടിയിട്ടാണ്. പിന്നെ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി തോംസൺ കാസയിലാണ് ചെന്നത്. തോംസൺ കാസ വീക്ക് ഡേയ്സ് അത്രയും ക്രൗഡില്ല, പക്ഷേ വീക്കെൻഡ് സാറ്റർഡേ ആൻഡ് സൺഡേ നമ്മൾ നെയിം കൊടുത്തിട്ട് ഒരു ഏകദേശം ഒരു ഹാഫ് ആൻ അവർ നമ്മളവിടെ വെയിറ്റ് ചെയ്താലാണ് നമുക്കൊരു ടു സീറ്റർ കിട്ടുകയുള്ളൂ. ഒത്തിരി ആൾക്കാരുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഡിപ്പെൻഡ് ആവും. അപ്പോൾ അങ്ങനെ നമ്മൾ മാറി മാറി ദാനം എടുത്തിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് കുറേ നേരം ഏകദേശം ഒരു ഹാഫ് ആൻ അവർ നമുക്കന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇവിടുത്തെ ആംബിയൻസും ക്വാളിറ്റി പിന്നെ ക്വാണ്ടിറ്റി ഓഫ് ഫുഡാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. അവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് തോംസൺ ഡയറിയിൽ നിന്ന് പാല് മേടിക്കാം. അതുപോലെ തന്നെ ഇവിടെ എൻകൗണ്ടർ സെയിലിൽ കോക്കനട്ട് ഓയിൽ വരെ അവൈലബിൾ ആണ്. കോക്കോ മിസ്റ്റിൻ്റെ ഓർഗാനിക് കോക്കനട്ട് ഓയിലാണ്. അതുപോലെ അറൗണ്ട് ഹൺഡ്രഡ് എം എല്ലിന് സെവൻറ്റി റുപ്പീസാണ്. അതുപോലെ ഹാഫ് ആൻ അവർ വെയിറ്റിംഗ് ഉണ്ടാകും. പക്ഷെ വൺസ് നമുക്ക് ടേബിൾ കിട്ടിയതിന് ശേഷം അവരുടെ സർവീസ് വളരെ ഫാസ്റ്റാണ്. നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആയിരുന്നു. നല്ല ടേസ്റ്റി ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആയിരുന്നു. പിന്നീടാണ് ഞങ്ങൾ മെയിൻ കോഴ്സായിട്ട് എടുത്തത് മിക്സ്ഡ് നൂഡിൽസ്. മിക്സ്ഡ് നൂഡിൽസിനകത്ത് egg, veggies, prawns, beef, mutton എല്ലാം കൂടിയിട്ടായിരുന്നു. പിന്നെ ബിരിയാണി, ചിക്കൻ ബിരിയാണി അവിടെ ടേസ്റ്റ് ചെയ്തു.
അപ്പൊ എടുത്തു തരാം, എടുത്തു എടുത്തു തരാം.
അതിങ്ങോട്ട്
ഞാൻ തുടങ്ങും. ആ ചിക്കൻ കഴിയുമ്പോഴേക്ക് എടുത്തു തരാം.
സലാഡ് കൂട്ടി കൂടെ തരാമോ?
നല്ല ടേസ്റ്റി ഫുഡാണ് കേട്ടോ. വൺസ് നിങ്ങൾ തൃശ്ശൂർ ചെല്ലുമ്പോൾ മസ്റ്റ് ട്രൈ റെസ്റ്റോറൻ്റ് ആണ്.
അത് എന്തെങ്കിലും കഴിക്കടാ. ഒരു ഷവർമ പ്ലേറ്റോ അൽഫാമോ.
ഒരു ഷവർമ രണ്ട് ഐസ്ക്രീം മേടിച്ചു.
ഐസ്ക്രീം ഒന്നും പറ്റത്തില്ല. അൽഫാമോ ഷവർമ അങ്ങനെ എന്തെങ്കിലും ഹെവി ആയിട്ട് എന്തെങ്കിലും മേടിച്ചു തരാം.
വേണോ അമ്മ?
വേണോ?
ഹെവിയായിട്ടെന്ത്?
ഒരു ബിരിയാണി മേടിച്ചു തരട്ടെ?
അമ്മ വേണ്ടേ, ഐസ്ക്രീം മതി, ഐസ്ക്രീം മതി.
അത് പറ്റത്തില്ല, പറ്റത്തില്ല. No ice cream.
ഇപ്പൊ ഞാൻ.
ഫുഡ് കഴിച്ച് പിന്നെ ഒന്നും കൂടി ഷോപ്പിംഗ് ഒക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു, പ്രോവിഷനൊക്കെ മേടിക്കേണ്ടിയിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ നെസ്റ്റോലോ നെസ്റ്റോയിലാണ് എത്തിയത്. നെസ്റ്റോയിൽ പോവുകയാണെങ്കിൽ ഒരു നയൻ ഓ ക്ലോക്ക് നൈറ്റൊക്കെ പോവുകയാണെങ്കിൽ കുറച്ച് ക്രൗഡൊക്കെ കുറവായിരിക്കും, നമുക്കൊന്ന് പീസ്ഫുള്ളായിട്ട് ഷോപ്പിംഗ് ചെയ്യാം. അതൊരു
ഏതൊക്കെ നമുക്ക് എടുക്കണ്ടേ? ഫോക്സ്റ്റൈൽ വേണോ? ഏതാ എടുക്കണ്ടേ?
അച്ഛനി, actually you like that ഇത് മറ്റേ ബാനിയാർഡ് മില്ലറ്റ് ഫോക്സ് ടെയിലിനെക്കാളും.
നെക്സ്റ്റായിട്ട് യോഗേർട്ട് ദാവീദിൻ്റെ ഫേവറേറ്റ് ആണ്. അത് സ്ട്രോബെറി മാംഗോ. അവന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് മാംഗോ യോഗേർട്ട്. അപ്പോൾ അത് ഷോപ്പ് ചെയ്തു. പിന്നെ മാംഗോസ് കണ്ടു കഴിഞ്ഞാൽ പറയേ വേണ്ട, അത് പച്ചയാവട്ടെ പഴുത്തതാവട്ടെ ഓൾ ടൈം ഫേവറേറ്റ് ഫ്രൂട്ടാണ്.
അതോ.
അങ്ങനെ എഗ്ഗ്, ബട്ടർ, കേർഡ്, യോഗേർട്ട്, പിന്നെ മില്ലറ്റ്സ്, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് പ്രോവിഷനൊക്കെ മേടിക്കേണ്ടിരുന്നു, വീക്ക്ലി പ്രോവിഷന്. പിന്നെ ഡ്രീം കേക്ക് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഡ്രീം കേക്ക് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് കഴിച്ചുകൊണ്ടിരിക്കാൻ തന്നെ തോന്നും. അപ്പം അത് ഞങ്ങൾ മിക്കവാറും അവിടെ ചെല്ലുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പം അങ്ങനെ അതെടുത്ത് തിരിച്ച് ഞങ്ങൾ ബില്ലിങ്ങൊക്കെ ചെയ്തിട്ട് പയ്യെ വീണ്ടും ഞങ്ങൾ വീട്ടിലോട്ടെത്തി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഞങ്ങളുടെ ഇതുപോലത്തെ ഇ വി യാത്രകളിനായിട്ട് കാത്തിരിക്കുക. ഒരു ലോങ് ഡ്രൈവ് ഉടനെ തന്നെ ഞങ്ങൾ പോകുന്നതായിരിക്കും.